Ponnani ബ്ലൂ ബേർഡ്സ് ക്ലബിന്റെ ഓണാഘോഷത്തിന്റെ ഭാഗമായി നിലാവോണം ആഘോഷ പരിപാടി സംഘടിപ്പിച്ചു. ക്ലബ്ബ് പ്രസിഡന്റ് അഷ്റഫ് ജാവ ഉദ്ഘാടനം ചെയ്തു. അൻപത് വർഷം പൂർത്തീകരിച്ച ക്ലബിന്റെ ഫൗണ്ടർ മെമ്പർമാരായ ദീപക് സേട്ടു, ഗോപാൽ തൃക്കാവ്, അമാനുള്ള, കുട്ടി ഹസൻകുട്ടി, അജിത് കോളാർ, ബേബി പ്രീമിയർ, മേപ്പറമ്പത്ത് രാജൻ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു.
ഞങ്ങൾക്ക് പ്രചോദനം തന്നതും അതിനുള്ള എല്ലാ സാഹചര്യങ്ങളും ഒരുക്കിയതും എ സി ഖലീലായിരുന്നു. പിന്നെ ഉണ്ടായിരുന്ന ഒന്ന് സതീഷായിരുന്നു, സതീഷ് സേട്ടു. അദ്ദേഹം നമ്മളെ വിട്ടു പിരിഞ്ഞുപോയി, ജലീൽ വിട്ടുപോയി. അങ്ങനെ പലരും ആ കൂട്ടത്തിൽ വിട്ടുപോയി. ഇന്ന് ഇപ്പോൾ ഇരിക്കുന്ന എൻ്റെ സുഹൃത്ത് ദീപക് മാത്രമേ ആ കൂട്ടത്തിലുള്ളൂ. ബാക്കിയെല്ലാവരും വന്ന് വന്നു ചേർന്നവരും ഇതിനെ വളർത്താൻ സഹായിച്ചവരുമാണ്. അവരായാലും ഈ പ്രസ്ഥാനം ഇപ്പോഴും നിലകൊണ്ടു പോകുന്നു. അത് പൂർവാധികം ഉത്സാഹത്തോടെ നടന്നു പോകുന്നുണ്ട് എന്നുള്ളത് വളരെ ചാരിതാർത്ഥ്യമാണ്.
കെ പി ബഷീർ, വിജി ജോർജ്, സജീഷ് ലാൽ, രാജേഷ്, സുരേന്ദ്രൻ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. വനിതകളും കുട്ടികളും ചേർന്ന് മനോഹരമായ പൂക്കളം തീർത്തു. Page T V news, Ponnani.
പുതുമയണിഞ്ഞ് എടപ്പാൾ. കാലത്തിനൊത്ത മാറ്റവുമായി എടപ്പാളിൽ വിവാഹ wedding mall. Wedding collection, party wear, gents collection, kids collection, ladies collection. Vivaha wedding mall, Crescent Plaza building, Kuttippuram road, Edappal.